പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് സാഗറും വീട്ടുകാരും. ഇതിനിടയിൽ പുതിയ നീക്കങ്ങളുമായി വരുണും തകർത്താടുകയാണ്. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ ഇപ്പോൾ പോകുന്ന മാനസ വരുണിനെ ചെന്ന് കാണുകയും പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കണം എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അവർ. മാത്രവുമല്ല, ഇതേ സമയം കൺമണിയും വീട്ടുകാരും എത്തുന്നു. മനോജില്ലാത്തതിനെ തുടർന്ന് കൺമണിക്ക് വിഷമമാകുന്നുവെങ്കിലും അതൊന്നും കാര്യമാക്കാതെ മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ കൺമണിയും വീട്ടുകാരും. ഇതിനിടയിൽ കൺമണിക്ക് വരുണിനെ കണ്ട് സംശയം തോന്നുകയാണ്. പക്ഷേ വരുണാകട്ടെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇതോടെ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് അവിടേക്ക് കടന്നു വരുന്ന കൃപ കൺമണിയോട് കാര്യങ്ങൾ പറയുകയാണ്. ഇതിനിടയിൽ കൃഷ് മുന്നിലേക്ക് എത്തിയത് കൺമണിയെ സന്തോഷിപ്പിക്കുന്നു. താൻ ആഗ്രഹിച്ചതുപോലെ തന്നെയാണ് കൺമണി വന്നിട്ടുള്ളത് എന്ന് വ്യക്തമാക്കുന്ന കൃഷ് ചടങ്ങുകൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയല്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരോടും. ഇതോടെ ചടങ്ങുകൾ മുന്നിലേക്ക് പോകുമ്പോഴാണ് വരുണിൻ്റെ അപ്രതീക്ഷിതമായ കടന്നുവരവ് ഉണ്ടാകുന്നത്. ഇതോടെ ഒന്ന് ഞെട്ടിപ്പോവുകയാണ് വീട്ടിലുള്ള എല്ലാവരും. എന്നാൽ വരുണിൻ്റെ പദ്ധതികൾ തകർക്കുകയാണ് ഇവിടേക്ക് കടന്നു വരുന്ന Balaraman. Do like, share and subscribe.